Marunadan Malayali എന്ന സോഷ്യൽ മീഡിയയുടെ എഡിറ്ററായ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും ജാമ്യമില്ലാ കേസ്. ഡോക്ടർ ജോജോ വി ജോസഫിൻ്റെ പരാതിയിൽ കടവന്ത്ര പോലീസാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഷാജൻ സ്കറിയ തന്നെ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. റിപ്പോർട്ടർ TV പറയുന്നു, ഡോക്ടർ ജോജോ വി ജോസഫിൻ്റെ കാല് വെട്ടാൻ ഞാൻ ആഹ്വാനം ചെയ്തെന്നും അതിൻ്റെ പേരിൽ എനിക്കെതിരെ ജാമ്യം ഇല്ലാ വകുപ്പിൽ കേസെടുത്തെന്നും അങ്ങനെ ഒരു ആഹ്വാനം ഞാൻ നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളവർ അതെനിക്ക് അയച്ചു തരണം എന്ന് അപേക്ഷിക്കുന്നു. റിപ്പോർട്ടറോട് പരാതിയില്ല. വ്യാജ വാർത്താ ഫാക്ടറിയിൽ നിന്ന് വേറെന്ത് പ്രതീക്ഷിക്കണം? ഇങ്ങനെ തുടർച്ചയായി നുണ പറയുകയും കള്ളക്കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഡോക്ടർ ജോജോ വി ജോസഫ് എന്ന ക്യാൻസർ വിദഗ്ധൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോവേണ്ടി വരുന്ന പാവം രോഗികളോട് സഹതാപമുണ്ട്. കാരിത്താസ് ആശുപത്രിയിൽ ചികിത്സിക്കാൻ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്നാണ് ഷാജൻ സ്കറിയ Facebook പോസ്റ്റിലൂടെ പറയുന്നത്. ഷാജൻ സ്കറിയ തന്നെ ഒരു കാർഡ് കൂടി പങ്കുവച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ TV തയ്യാറാക്കിയ കാർഡാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡോക്ടറുടെ കാൽ വെട്ടണമെന്ന് ആഹ്വാനം, വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാജൻ സ്കറിയയുടെ ഒരു ഫോട്ടോയും കൂടി ഈ കാർഡിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനൽ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടർ TV ഓൺലൈനിൽ ഈ വാർത്ത നൽകിയിട്ടുമുണ്ട്. അതിങ്ങനെയാണ്: ഡോക്ടറുടെ കാൽ വെട്ടണമെന്ന ആഹ്വാനം, വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസ്. ഡോക്ടറുടെ കാൽ വെട്ടണം എന്നടക്കം സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചതിനാണ് പുതിയ FIR register ചെയ്തിരിക്കുന്നത് എന്നാണ് വാർത്ത. അതിനുശേഷം പറയുന്നു, വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി FIR. Doctor Jojo V ജോസഫിന്റെ പരാതിയിൽ കടവന്ത്ര പോലീസാണ് കേസെടുത്തത്. ഡോക്ടറുടെ കാൽ വെട്ടണം എന്നടക്കം സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചതിനാണ് പുതിയ FIR register ചെയ്തിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പേ വാർത്ത ചെയ്യാതിരിക്കാൻ പണം ചോദിക്കുകയും പണം കൊടുക്കാത്തതിനെ തുടർന്ന് ഡോക്ടറെ സമൂഹ മാധ്യമത്തിലൂടെ ആക്രമിക്കുകയും ചെയ്തതിന് കടവന്ത്ര പോലീസ് നേരത്തെ ഒരു FIR register ചെയ്തിരുന്നു. 2 മാസത്തിനുള്ളിൽ നാലാമത്തെ ജാമ്യമില്ല വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ് ഷാജൻ സ്കറിയയുടെ പേരിൽ എറണാകുളം ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ 132 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ വാർത്ത അവസാനിപ്പിക്കുന്നത്. അവരുടെ വെബ്സൈറ്റിൽ കൊടുത്ത വാർത്തയാണ്. 132 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത അവസാനിപ്പിക്കുന്നത്. ഷാജൻ സ്കറിയക്ക് 132 ക്രിമിനൽ കേസുകളുണ്ട്. അതിൽ അദ്ദേഹത്തിന് യാതൊരു ഭയവും ഉണ്ടാകില്ല. കാരണം എങ്ങാനും UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ഈ കേസുകളൊക്കെ എഴുതിത്തള്ളുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. കാരണം LDFിനെയും CPM-നെയും എന്തിനേറെ പറയുന്നു പിണറായി വിജയനെയും നിരന്തരം ആക്രമിക്കുന്ന വാക്കുകളിലൂടെ വാചകങ്ങളിലൂടെ ആക്രമിക്കുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നതൊക്കെ മറ്റൊരു കാര്യം. പക്ഷേ UDFന് BJPക്ക് വേണ്ടപ്പെട്ട ആളാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ, CPMനെതിരെ, പിണറായി വിജയനെതിരെ നിരന്തരം നിരന്തരം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്ന കാര്യങ്ങളൊക്കെ വലിയ സഹായമാകുന്നത് ആർക്കാണ്? BJPക്കാണ്, UDFനാണ്, കോൺഗ്രസിനാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് നല്ല സഹായം ലഭിക്കും. അതുകൊണ്ട് ഇപ്പോൾ കേസൊന്നും വന്നാലും പ്രശ്നമില്ല എന്ന നിലപാടാണ് ഷാജൻ സ്കറിയക്ക് എന്ന് അറിയാം. അത് അദ്ദേഹം തുടരുക തന്നെ ചെയ്യും. ഇപ്പോൾ വന്നിരിക്കുന്ന കേസ് ഒരു ഡോക്ടർ നൽകിയതാണ്. ഡോക്ടർ ജോജോ വി ജോസഫാണ് നൽകിയിരിക്കുന്നത്. കാരിത്താസ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു വാർത്ത, ആ വാർത്ത സംബന്ധിച്ചാണ് പരാതി വന്നത്, അത് സംബന്ധിച്ചാണ് കേസ് വന്നത് എന്ന് ഷാജൻ സ്കറിയയുടെ പോസ്റ്റിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ചാനൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 4ാമത്തെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ് ഷാജൻ സ്കറിയയുടെ പേരിൽ എറണാകുളം ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ്. എന്നിട്ടും എന്തേ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യമുണ്ട്. ജാമ്യമില്ലാ കുറ്റമാണ്. ഷാജൻ സ്കറിയ കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടോ ഈ കേസുകളിൽ? അതല്ല അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ തുടരെ തുടരെ ജാമ്യമില്ലാ കേസെടുക്കുന്നത് പോലീസ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ കേസ് അത് ഇനി എങ്ങോട്ട് പോകും എന്നറിയാം. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, FIR ഇട്ടിരിക്കുന്നു. കടവന്ത്ര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കേസിന്റെ ഗതി എന്താകുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം.